എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരുപാട് ഓണാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്ക് കുറച്ച് കുറവുണ്ടെങ്കിലും എല്ലായിടത്തും ഓണാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ശാന്തിഭവൻ എന്ന് പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടികളെ അവർക്കൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ FCC sisters നടത്തുന്ന നമ്മുടെ ശാന്തിഭവൻ്റെ മുന്നിലാണ്. ഇവിടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇതിലേറ്റവും ഹൃദയാർദ്രമായ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികൾക്ക് ഏകദേശം 44ഓളം കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്. കായിക മേഖലയിലൊക്കെ ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്, കലാമേഖലകളിൽ ഒക്കെ തന്നെ. അതുമാത്രമല്ല, പ്രൊഫഷണലായിട്ട് ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ നമുക്ക് ഇൻകം, വരുമാനം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം കൊടുക്കുന്ന വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെ ഓണാഘോഷം സംഘടിപ്പിക്കുകയാണ്. ഇവിടെ തിരുവാതിര കളിക്കുന്നുണ്ട്, കുട്ടികൾ പാട്ട് പാടുന്നുണ്ട്, വടംവലി മത്സരമുണ്ട്. ഇതിലേറ്റവും സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവി കേൾക്കാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ മറ്റ് പല ശാരീരികമായ വൈകല്യങ്ങളുള്ള കുട്ടികളാണ്. അവരൊത്തുചേർന്നുകൊണ്ട് ഓണം ആഘോഷിക്കുകയാണ്. ഒരുപാട് ഓണാഘോഷങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ചില ഓണാഘോഷങ്ങൾ നമുക്ക് ഹൃദയത്തിൽ എന്നും ചേർത്ത് വയ്ക്കാവുന്നതും നമ്മുടെ മനസ്സ് ആർദ്രമാക്കുന്നതുമായിട്ടുള്ള ഓണാഘോഷങ്ങളുണ്ട്. ശാന്തിഭവനിലെ ഈ ഓണാഘോഷവും ഈ 2024 വലിയൊരു കാഴ്ചയാണ്. നമുക്ക് ഈ ആഘോഷങ്ങളിലേക്ക് കടന്നു ചെല്ലാം. കുട്ടികളെല്ലാം വളരെ വൈബായിട്ട് നിൽക്കുകയാണ്.
ഓണം ഓണം പൊന്നോണം, അത്തം പത്തിന് തിരുവോണം, പൂക്കളിറുക്കാൻ പൂക്കളം തീർക്കാൻ കണ്ണാം തുമ്പി വന്നൂടെ, എന്നോടൊപ്പം പോന്നൂടെ.
അത് ലോകത്ത് എന്നും അജയമായിട്ട് നിലകൊള്ളും എന്നുള്ളതാണ് ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ നിലകൊള്ളാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് ഈ ദിവസത്തിൻ്റെയും അത് ഈ ദിവസങ്ങളിലുള്ള എല്ലാ നന്മകളും സന്തോഷങ്ങളും ഉണ്ടാകട്ടെ. ജീവിതകാലം മുഴുവൻ ഈ ഓണത്തിൻ്റെ സന്തോഷം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. Thank you.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞി കൈകൾ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാനെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ. പൂക്കളിറുത്തേ പൂക്കളമിട്ടേ, മുക്കുറ്റി പൂച്ചിയോതി പൂതിമ്പപ്പൂക്കൾ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓതിത്തി താര തിത്തി തേ തിത്തേ തകൃതി.
എല്ലാരും റെഡിയായോ?
ഹാപ്പി ഓണം സിസ്റ്റർ. നമ്മുടെ ശാന്തിഭവനിലെ ഓണാഘോഷം എവിടം വരെ ഒന്ന് പറയാമോ?
ഓണാഘോഷം ദേ കാണാലോ. ഞങ്ങളിങ്ങനെ ഓണാഘോഷ പരിപാടികൾ തുടങ്ങി. അപ്പങ്കടി കഴിഞ്ഞ് വടംവലി, ശക്തിയേറിയ വടംവലി മത്സരം കഴിഞ്ഞിട്ട് ഇനി വീണ്ടും അപ്പങ്കടി മത്സരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കുട്ടികളൊക്കെ സന്തോഷത്തിലാണോ?
കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. അവരെല്ലാവരും നല്ല തിരുവാതിര കളിച്ചായിരുന്നു. തിരുവാതിര കളിച്ച മിക്ക കുട്ടികളും തന്നെ ചെവി കേൾക്കാത്തവരും സംസാരിക്കാൻ പറ്റാത്തവരായിരുന്നു. ഒരു 2-3 പേര് കളിക്കുന്നത് നോക്കിയാണ് അവർ കളിച്ചുകൊണ്ടിരുന്നായിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുരുത്തിപ്പറമ്പിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ആ ഓണത്തിൻ്റെ ഒരു ത്രില്ലിൽ തന്നെയാണ് കുട്ടികളെല്ലാവരും. ആ ഒരു ഡ്രസ്സപ്പിലും കാര്യങ്ങളിലും ഒക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതിനെ പ്രാക്ടീസും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായോ?
അപ്പോൾ പ്രാക്ടീസ് കൊടുത്തായിരുന്നു. നേരത്തെ തൊട്ട് ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്തായിരുന്നു.